അങ്ങനെ ഞങ്ങളിവിടെ ലാൻഡ് ചെയ്തു ഗൈസ്. എങ്ങനെയുണ്ട്? Hello friends, welcome back to my channel. അപ്പൊ ഞങ്ങളൊരു സ്ഥലം വരെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാര്യമൊക്കെ ഭയങ്കര സർപ്രൈസ് ആണ്. ഇപ്പൊ ദേ ഷഫീർ കാക്ക വന്നിട്ടുണ്ട്. ഷഫീർ കാക്ക ഇതേ പാച്ചിന് നമുക്ക് ഓരോരുത്തരെ പിക്ക് ചെയ്യാൻ വേണ്ടി പോണം കേട്ടോ. നമ്മളെ കസിൻസ് എല്ലാവരും കൂടിയിട്ട് പോണ ചെറിയൊരു പരിപാടിയാണ്. തമ്പനയിലൊന്നും എനിക്ക് വീട്ടിൽ നിന്ന് എടുക്കാൻ പറ്റില്ല കേട്ടോ. ഭയങ്കര ധൃതി പിടിച്ചിട്ട് റെഡി ആയിട്ട് പോകുന്നതാണ്. കാരണം രാവിലെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പൊ പോകുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് പോണ വഴിക്ക് കാണാം. കുഞ്ഞിപ്പെണ്ണിന് യഥാർത്ഥ ഇതാ ഫ്രണ്ട് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. കയ്യിലെല്ലാരും മൈലാഞ്ചിക്ക് ഇട്ടിട്ടുണ്ട് ഗൈസ്.
അങ്ങനെ ഷഫീർ കാക്കയും ഇത്താത്തയും വന്നിട്ടുണ്ട് കേട്ടോ. മഴയായത് കൊണ്ടിട്ട് ചെറുതായിട്ട് അവരൊന്ന് ലേറ്റ് ആയില്ല, മഴ മാറാൻ വേണ്ടി നിൽക്കായിരുന്നു. എന്നാലും അവർ റെയിൻ കോട്ടൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ലഗേജുകളെല്ലാം കാറിൽ കയറ്റിയിട്ട് നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഷഫീർ കാക്ക, നമ്മളെങ്ങോട്ടാ പോണ?
അറൂക്കുട്ടി.
എന്തിനാ? കാര്യം പറയണ്ട കേട്ടോ, സർപ്രൈസാ. കാര്യം പറയണ്ട.
അങ്ങനെ ആദ്യം തന്നെ നമ്മളിതാ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. കാരണം പെട്രോളൊക്കെ അടിച്ച് സെറ്റ് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ടെൻഷൻ അടിക്കാണ്ട് പോവാലോ. മഴയാണോ വെയിലാണോ എന്നറിയാൻ പാടില്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ഞങ്ങളുടെ പരിപാടികളെല്ലാം കൊളാവും കേട്ടോ. ഒരു മാസം മുമ്പ് തുടങ്ങിയ പ്ലാനിങ് ആണ്, മിക്കവാറും കൊളാവാനാണ് കൂടുതൽ ചാൻസ്. നമ്മൾ അടുത്ത ആളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അതായത് ഉമ്മച്ചിയുടെ മൂത്താങ്ങളയുടെ മോള് മിച്ചുവിനെ. മിച്ചും രണ്ട് പിള്ളേരും നമ്മൾ ഇറങ്ങുന്നതിന് മുന്നേ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ് കേട്ടോ. കാരണം ഇനി അവളായത് കൊണ്ട് അവളായിട്ട് ഇനി സമയം വൈകിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇനി നമുക്ക് അവളെ പിക്ക് ചെയ്യാം. അങ്ങനെ ദേ അവൾ റോട്ടിൽ തന്നെ വന്ന് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. വീട് ആ വഴി കീറുമ്പോൾ തന്നെ കുറച്ച് അങ്ങോട്ട് നീങ്ങുമ്പോഴാണ്. അപ്പോൾ കാറൊക്കെ അങ്ങോട്ട് കയറാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അവൾ എന്തായാലും റോട്ടിൽ വന്ന് നമ്മളെ വെയിറ്റ് ചെയ്ത് നിന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു സെക്കൻഡ് പോലും നമുക്ക് അവിടെ വെയിറ്റ് ചെയ്യാനോ പോസ്റ്റ് ആവാനോ അവസരം വന്നില്ല കേട്ടോ. അങ്ങനെ ദേ അവരും പിള്ളേ അവളും മക്കളും ഒക്കെ കൂടിയിട്ട് കയറാണ് കേട്ടോ. ഇല്ലും നെതയും സെയിം പ്രായമാണ് കേട്ടോ. അപ്പോൾ ഇല്ലുവിനെ കണ്ടപ്പോൾ തന്നെ നെത ചെറുതായിട്ട് ഹാപ്പി ആവണ്ടേ.
നമ്മളെവിടെ പോണേണില്ല? ഇത് ഏറ്റവും മൂത്ത മാമാടെ മോള്, അതിന്റെ രണ്ട് മക്കള് ഗൈസ്.
അത്യാവശ്യം ഞാൻ എല്ലാം വോയിസ് ഓവർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങളുടെ കലപിലയും പിന്നെ വണ്ടിയിലെ പാട്ടും ഒക്കെ കൂടി ആയപ്പോൾ ആകെ എന്തോ പോലെ ആയിട്ട്. പിന്നെ പാട്ട് കേട്ടിട്ടുണ്ടെങ്കിൽ അറിയാലോ കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നു കൊണ്ടിട്ട് എല്ലാം ഞാൻ കട്ട് ചെയ്തിട്ട് വീണ്ടും വോയിസ് ഓവർ കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ഞാനിതാ രാവിലെ മേടിച്ചതാണ് കേട്ടോ ഈ പഞ്ചസാര പുളിമിഠായും സിപ്പപ്പ് പുളിമിഠായും ലേസെല്ലാം. അത് അവിടെ ചെന്നിട്ട് പിള്ളേർക്ക് ഫോട്ടോഷൂട്ടിൻ്റെ സമയത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. പക്ഷേ കാറിൽ നിന്ന് തന്നെ ഞങ്ങൾ കഴിക്കാണ് കേട്ടോ. ഇനി ഇവരുടെ ഗ്യാങ് ഫുള്ളാവണമെങ്കിൽ മമ്മും കൂടി വന്നു കേട്ടോ. അതായത് ചിഞ്ചുയുടെ മൂത്ത മോനും കൂടി ഇച്ചും കൂടി ഉണ്ടെങ്കിലാണ് കേട്ടോ ഇവർക്ക് ഫുൾ ഹാപ്പി ആവുള്ളൂ. ഈ രണ്ട് പെണ്ണുങ്ങളും ആ ചെക്കന്മാരുടെ അവൻ്റെ കൂടെ ആയിരിക്കും കേട്ടോ. രണ്ട് പെണ്ണുങ്ങൾക്കും അവനെ വേണം. അപ്പം ഇനി നമ്മൾ അവരെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
ഇത്താത്ത ഇറങ്ങിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ റെഡി ആയിട്ടില്ല എന്ന് പറഞ്ഞിരുന്നേ. അപ്പം ചിഞ്ചു ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുണ്ടായി, എന്താണ് ആരെയും വെയിറ്റ് ചെയ്ത് നിൽക്കരുത്, വേഗം പോകട്ടെ നമുക്കെന്ന് പറഞ്ഞതാണ്. ഇപ്പം ഞങ്ങൾ അവളെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട അവസ്ഥയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവളെ വെയിറ്റ് ചെയ്തിട്ടിരുന്ന്. പിന്നെ ദേ അവൾ പിള്ളേരൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അന്യൂസും മിന്നൂസും കാറ് കണ്ടപ്പോൾ തന്നെ മുഖമൊക്കെ മാറിയിട്ടുണ്ട്. കാരണം ഞങ്ങളിതെവിടെ ഇരിക്കും എന്ന് ആലോചിച്ചിട്ട് കേട്ടോ. അങ്ങനെ ഇല്ലുവിനെ നിദാനം ഫ്രണ്ടിലേക്ക് ഇരുത്തി. കാരണം കുഞ്ഞിപ്പെണ്ണ് അവൻ്റെ തലേന്ന് ക്ലിപ്പും സ്ലൈഡും എല്ലാം വലിച്ചൂരിയെടുക്കുന്നത് കൊണ്ടിട്ട് ഇല്ലുവിനെ നിദാനം നമ്മൾ ഫ്രണ്ടിലിരുത്തിയിട്ട് ബാക്കി ഞങ്ങളെല്ലാവരും ബാക്കിലാണ് കേട്ടോ. തിങ്ങി നിറഞ്ഞാണ് കേട്ടോ പോകുന്നത്. അതേ കാറ് കയറുമ്പോൾ തന്നെ നമ്മുടെ അന്യൂസ് കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, കാറിൽ തിങ്ങിയിരുന്ന് പിള്ളേർക്ക് ശീലമില്ലല്ലോ. പിന്നെ ഇങ്ങനെയൊക്കെ പോകുമ്പോഴാണ് നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയുള്ളൂ. പിന്നെ ലേസും അതും ഇതെല്ലാം കൊടുത്തതിനപ്പത്തേനും ചെക്കൻ ഉഷാറായിട്ടോ. പിന്നെ അവിടെ ചെല്ലുമ്പോൾ കഴിക്കാൻ വെച്ച ലേസെല്ലാം ഞങ്ങൾ വണ്ടിയിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഉണ്ടെങ്കിൽ കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ ഞങ്ങളിവിടെ പോകുന്നത്. അതിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, സന്തോഷം എല്ലാം ഉണ്ട്. പ്രത്യേകിച്ച് നമ്മൾ കസിൻസും സിസ്റ്റേഴ്സും എല്ലാവരും കൂടി പോകുമ്പോഴൊരു സന്തോഷമല്ലേ. അങ്ങനെ നമ്മളതാ ഓരോ കഥകളും കാര്യങ്ങളും കോമഡി കടിച്ചിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോണ വഴിക്ക് ബ്ലോക്ക് കിട്ടുമെന്നുള്ള ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നേ. പിന്നെ വണ്ടിയിലിരുന്ന് കുറേ ഫോട്ടോസ് എടുക്കലും വീഡിയോസ് എടുക്കലും എല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പണ്ട് ഞങ്ങൾ വെക്കേഷൻ ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. കാരണം വെക്കേഷൻ ആകുമ്പോൾ ഞങ്ങൾ മാമ കൊണ്ടുപോകട്ടോ ടൂ വീലറിൽ, മിച്ചുന് ഫ്രണ്ടിലും ഞാനും ചിഞ്ചും ബാക്കിൽ. പിന്നെ വണ്ടിയുടെ ചുറ്റിനും കുറേ ഫ്രൂട്ട്സിൻ്റെ കവറൊക്കെ കെട്ടി വെച്ചിട്ട് കട അടക്കുമ്പോൾ രാത്രി ഞങ്ങൾ കൊണ്ടുപോകും കേട്ടോ. അങ്ങനെ രണ്ട് മാസം നമ്മൾ അവിടെ ആയിരിക്കും വെക്കേഷന്. ഇപ്പോന്ന് വെച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ട്രിപ്പ് പോണത് അങ്ങനെ ഇങ്ങനെയാണല്ലോ ഇപ്പോഴത്തെ പിള്ളേരുടെ വെക്കേഷൻ. പണ്ടുള്ള വെക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞുമ്മമാരുടെ വീട്ടിലും മാമന്മാരുടെ വീട്ടിലും അവിടെ ഇവിടെ നിൽക്കാൻ പോലാണല്ലോ നമുക്കുള്ളൊരു സന്തോഷം, ഹാപ്പിനെസ്സൊക്കെ. ഇപ്പോൾ അതെല്ലാം മാറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം പണ്ട് കുറേ ഇതിൽ കൂടെ നടന്നതും കളിച്ചതും കടയിൽ പോയതും എല്ലാം നമുക്ക് ഓർമ്മ വരും കേട്ടോ. അങ്ങനെ ദാ കാറിൽ കയറിയപ്പോൾ തൊട്ടുള്ള ലേസ് തീറ്റയാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ വണ്ടി എടുക്കി ഇറക്കി പിന്നെയും ഷഫീർ കാക്ക ലേസ് എല്ലാം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പണ്ട് നമ്മൾ വന്നപ്പോൾ എങ്ങനെയാണ് അതേപോലെ തന്നെ കേട്ടോ സ്ഥലങ്ങളെല്ലാം. ഇപ്പോൾ കുറച്ചും കൂടി കാടുമെല്ലാം കൂടിയിട്ടുണ്ടെന്നോ ഒരു സംശയം. കാരണം മഴക്കാലമാണല്ലോ. അപ്പോൾ ആകെ വെള്ളവും കെട്ടും. പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കായലും കുളവും തോടും വരമ്പും എല്ലാം ഇച്ചിരി കൂടുതലുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. വെക്കേഷനൊക്കെ നമുക്കിവിടെ വരാനും ഇതിൽ കൂടെ നടക്കാനും ഓടിച്ചാടി നടക്കാനും എല്ലാം നമുക്ക് ഭയങ്കര ഇഷ്ടം, ഭയങ്കര രസമായിരിക്കും കേട്ടോ. പക്ഷെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ് വല്ലപ്പോഴും നമ്മൾ പോയി നിൽക്കുന്നവർക്ക് ഭയങ്കര രസമായിരിക്കും. പിന്നെ അവിടെ ഉള്ളവർക്ക് പിന്നെ ഇതൊക്കെ ഭയങ്കര രസമായിരിക്കില്ലേ. അവരുടെ നമ്മുടെ നാടെന്ന് പറയുമ്പോൾ എന്താ പറയുക, നമുക്കൊരു പ്രത്യേക ഇഷ്ടമല്ലേ. അങ്ങനെ തന്നെ നെതാ ഇറങ്ങിയപ്പോൾ ഞാൻ ചോദിക്കാറുണ്ട് നെതാന്നോട്, നെതാ എങ്ങനെയുണ്ട്? അപ്പം നെതാ പറഞ്ഞ അടിപൊളി, നല്ല രസമുണ്ട്. നെതാക്ക് ഇതുപോലൊക്കെ കാണാൻ ഇഷ്ടമാണല്ലോ. നമ്മളെപ്പോഴും ഇതുപോലത്തെ സ്ഥലത്ത് വരെയും കൂടെയും കാണുകയൊന്നുമില്ലല്ലോ. പ്രത്യേകിച്ച് പിള്ളേരുണ്ടായ പിന്നെയാണ് കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾക്ക് മിക്കപ്പോഴും വേണമെങ്കിൽ വന്ന് നമുക്ക് ഒറ്റക്കാണെങ്കിലൊക്കെ വന്ന് നിൽക്കാം. പിള്ളേരായിട്ട് വന്ന് നിൽക്കലിപ്പോൾ ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. അങ്ങനെ നമ്മളിതൊക്കെ കാറിൽ നിന്ന് ഓരോ ലഗേജും കാര്യങ്ങളൊക്കെ എടുക്കാണ് കേട്ടോ. കാറിൻ്റെ ഉള്ളിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നെട്ടും. ദേ ഇതാണ് കേട്ടോ മാമ. അപ്പം വന്ന കാര്യം എന്താന്ന് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ടില്ലല്ലോ.
നമ്മുടെ പൊന്നൂടെ കല്യാണമാണ് കേട്ടോ. ഒരു കുറച്ച് മാസം കൂടി ഉണ്ട്. കുറച്ച് മാസം മീൻസ് ഒരു രണ്ട് മാസം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ജൂൺ ജൂലൈയിൽ ഭയങ്കര മഴയൊക്കെ അല്ലേ? മഴയായത് കൊണ്ടിട്ട് നമ്മുടെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ കുറച്ച് നേരത്തെ വെക്കാമെന്ന് വിചാരിച്ച്. മഴ മാത്രമല്ല കേട്ടോ, നമ്മുടെ പിള്ളേരുടെ സ്കൂൾ തുറക്കാണ്, എനിക്ക് കോളേജിൽ എക്സാം തുടങ്ങാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ഓരോ അരിക്കുത്തിൻ്റെയും ബ്രൈഡൽ ഷവറിൻ്റെയും ഒരുപാട് ഷൂട്ടുകൾ നടത്താനുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഒരു ഷൂട്ട് നമ്മൾ ഇന്നത്തേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം സ്കൂളും മഴയും എല്ലാം തുടങ്ങുന്നതിന് മുമ്പ് നമുക്കതാക്കി വെക്കാം. പക്ഷെ അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും ഒന്നും നമ്മളിപ്പോൾ ഇടുന്നില്ല കേട്ടോ. അതെല്ലാം ആ സമയമാകുമ്പോഴാണ് നമ്മൾ ഇടുള്ളൂ. പിന്നെ നമ്മൾ ഷൂട്ടിൻ്റെ കുറച്ച് കുറച്ച് വീഡിയോസും കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. പക്ഷേ പെർഫെക്റ്റ് ആയിട്ടുള്ള ഫോട്ടോസും വീഡിയോസും എല്ലാം കിട്ടണമെങ്കിൽ നമുക്ക് ക്യാമറമാൻ തന്നെ തരണ്ടേ. ആ ഫോട്ടോകളൊന്നും നമ്മളിപ്പോൾ ഇടില്ല കേട്ടോ. പിന്നെ ദേ ഇതാണ് നമ്മുടെ ബ്രൈഡ്. ബ്രൈഡ് ഇവിടുന്ന് നമുക്ക് വേണ്ടിയിട്ട് ബിരിയാണി ഉണ്ടാക്കാൻ കേട്ടോ. ഇതാണ് നമ്മുടെ വീട് കേട്ടോ. പണ്ട് ഈ വീട്ടിൽ വന്ന് നിൽക്കാനായിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. നല്ല രസമാണ് എല്ലാവരും. ഞാനും മിച്ചിയും ചിഞ്ചുമാണ് കേട്ടോ മെയിനായിട്ട് വെക്കേഷൻ ഇവിടെ വന്ന് രണ്ട് മാസം ഇവിടെ നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പണ്ട് ഇവിടെ കിടക്കുമ്പോഴുള്ള വിശേഷങ്ങളും കഥകളൊക്കെ പറയാനായിട്ട് നമ്മൾ ഈ ബെഡ് ഇങ്ങനെ സൈഡാക്കിയിട്ടാണ് കേട്ടോ പണ്ട് ഇടുന്നത്. എന്നിട്ട് നമ്മൾ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ മേളിൽ മൊത്തം മഴ കെട്ടിയിരിക്കായിരിക്കും കേട്ടോ. ഈ ഹോള് മൊത്തം ഇങ്ങനെ അഴ കെട്ടിയിട്ട് മൊത്തം തുണികളായിരിക്കും കേട്ടോ വീട് മൊത്തം. അങ്ങനെ ദേ അസിനും ഉമ്മിച്ചിയും കുഞ്ഞുമ്മയും ബസ്സിനായിരുന്നു കേട്ടോ. കാരണം കാറിൽ കയറ്റാനുള്ള സ്ഥലം ഉണ്ടാ ഉണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ ദാ ബസ്സിന് ഒമ്പത് മണിക്ക് പോയ ആൾക്കാർ വന്ന ആൾക്കാരാണ് കേട്ടോ. ഞങ്ങൾ പത്ത് പതിനൊന്ന് മണിയായി ഇറങ്ങിയപ്പോൾ. പക്ഷേ ഞങ്ങൾ വന്ന് കഴിഞ്ഞിട്ടാണ് അവരെത്തിയത്. ഉമ്മാനെ കണ്ടോടെ പേരക്കുട്ടികളെല്ലാം ഉമ്മാനെ പൊതിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നെതയും മിച്ചും ഇല്ലും കൂടി ഓടിപ്പോയി ഉമ്മാനെ കെട്ടിപ്പിടിച്ചിട്ട് അവിടെ കുറച്ച് നേരം ഉമ്മാനെ നിർത്തിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ചെന്ന് കയറുമ്പോൾ തന്നെ ഇവിടെ പിന്നെ ഫുഡ് അടിയാണ് കേട്ടോ. മെയിൻ ഇല്ലാത്ത സാധനങ്ങൾ ഉണ്ടാവൂലേ കുഞ്ഞുമ്മപ്പാ പോരേന്ന് ഓരേന്ന് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും കേട്ടോ. വെളിച്ചെണ്ണ പത്തിരിയും പിന്നെ എന്തൊക്കെയോ ഒരു കേക്കുകളും പിന്നെ ഉഴുന്ന് വട, അങ്ങനെ കുറേ സാ പരിപ്പ് വട, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളുടെ കല്യാണത്തിൻ്റെ കുറച്ച് ഡാൻസ് പ്രാക്ടീസ്. എപ്പോഴും നമുക്ക് ഇത്ര ദൂരം പോയിട്ട് ഡാൻസ് പ്രാക്ടീസ് ചെയ്യാനും കാര്യങ്ങളൊന്നും പറ്റൂലല്ലോ. അപ്പോൾ ഞങ്ങൾ അതെല്ലാം ചെയ്ത് നമ്മൾ പഠിച്ച് സെറ്റായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ പോയത്. അത്യാവശ്യം എല്ലാ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഷൂട്ടിൻ്റെയും അരിക്കുത്തിൻ്റെയും വീഡിയോസൊക്കെ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ അതൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അങ്ങനെ നമ്മൾ ഫുഡ് അടിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടോ പായസം എല്ലാം കുടിച്ച് ഇക്കാക്ക വരാത്തതുകൊണ്ട് ഇക്കാക്കുള്ള ഫുഡ് ഞാൻ പാക്ക് ചെയ്ത് കുഞ്ഞുമ്മ തന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവരുടെ അടുത്തൊക്കെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് വരാണ് കേട്ടോ. അവിടെ ഉമ്മുമ്മയാണ് കേട്ടോ, മാമാടെ ഉമ്മായാണ്. ഈ ഉമ്മാടെ ഉമ്മയുണ്ട് കേട്ടോ, അവിടെ തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അമ്മായി വന്നിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ ഷെഫീഖിൻ്റെ കൂടെ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇറങ്ങാണ്. ഇറങ്ങുന്ന സമയത്തും നമ്മുടെ ഷൂട്ടിൻ്റെ സമയത്തൊന്നും ഭാഗ്യത്തിന് മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നേതാപ്പി ആണെങ്കിൽ ഇപ്പോൾ പോകണ്ട ഉമ്മി, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പോവാന്നും പറഞ്ഞിട്ടുള്ള ചിണുക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ഷഫീർ കാക്ക എവിടെങ്ങാണ്ടും പോകാനുണ്ടായിരുന്നു, എവിടെങ്ങാണ്ടല്ല ഫ്രണ്ട്സായിട്ട് കറങ്ങാൻ വേണ്ടിയിട്ട് പോകണമായിരുന്നേ. പിന്നെ മഴയും വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പാടാണല്ലോ. ഇന്ന് ബ്ലോക്കൊക്കെ കഴിഞ്ഞാൽ നമ്മളെപ്പോൾ വീട്ടിലെത്തുന്ന കണ്ടറിയണം കേട്ടോ. അപ്പോൾ എന്താണ് നമ്മുടെ അരിക്കുത്തിൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വ്ളോഗിൽ ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ ആദ്യത്തെ ആൾക്കാരെ നമ്മൾ യാത്രയാക്കുകയാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പോവാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.